മതി പാത്തോ, വാ നമുക്ക് റൂമിലേക്ക് പോവാം. മദീന മണ്ണിൽ കരഞ്ഞു കരഞ്ഞു തളർന്നിരിക്കുന്ന ഫാത്തിമയെ അലി തട്ടി വിളിച്ചു. ഞാൻ കുറച്ചു നേരം കൂടെ എൻ്റെ നബിക്കരികിൽ ഇരുന്നോട്ടെ ഇക്ക. അവൾ പതുക്കെ തല ഉയർത്തിക്കൊണ്ട് ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. നേരെ ഒരുപാട് വൈകി, ഇനി നമുക്ക് അടുത്തയാഴ്ച വരാം. അതിനി അടുത്ത വെള്ളിയാഴ്ച ആവണ്ടേ? അവളുടെ വാശിക്ക് മുന്നിൽ അവന് കീഴടങ്ങേണ്ടി വന്നു. അവനും ആ മണ്ണിൽ അവളോട് ചേർന്ന് തന്നെയിരുന്നു. ഫാത്തിമ പതിയെ അവന്റെ തോളിൽ തല ചായ്ച്ചു. അവളുടെ കണ്ണുനീർ അവന്റെ തോളിൽ പതിയുന്നത് അലി അറിയുന്നുണ്ടായിരുന്നു. ഇക്ക, നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഓർക്കുന്നുണ്ടോ നിങ്ങള്? പിന്നെ അതങ്ങനെ മറക്കാൻ പറ്റുമോ? എന്തോ സ്വപ്നം കണ്ട് എൻ്റെ കാറിന്റെ മുന്നിലേക്ക് നീ വന്ന് വീണത് ഇപ്പോഴും എൻ്റെ കണ്ണിൽ തെളിയുന്നുണ്ട്. എന്തോ അല്ല, ഇവിടെ മന്തി ഉറങ്ങുന്നില്ലേ എൻ്റെ മുത്തുനബി തങ്ങളായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. സ്വലാത്തും ചൊല്ലി എത്രയോ രാത്രികൾ കണ്ണീരോടെ കാത്തിരുന്നിട്ടുണ്ട് ഒരു വട്ടമെങ്കിലും ഒന്ന് കാണാൻ. സത്യം പറഞ്ഞാ ഞാൻ കല്യാണം പോലും കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാ. തങ്ങളോടുള്ള എൻ്റെ സ്നേഹം കുറഞ്ഞു പോകുമെന്ന് ഭയപ്പെട്ടിരുന്നത് കൊണ്ട്. അങ്ങനെ മനസ്സ് മുഴുവൻ എൻ്റെ നബി മാത്രം നിറഞ്ഞു നിൽക്കുന്ന സമയത്താ ഞാൻ നിങ്ങളുടെ കാറിന് മുന്നിൽ വന്ന് പെട്ടത്. സത്യം പറഞ്ഞാ അന്ന് കാറടിച്ചതും എൻ്റെ തല പൊട്ടി ചോരയൊലിച്ചതും ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അതൊക്കെ വെറുതെ, ശരീരം വേദനിച്ച ആരാ അറിയാതിരിക്കുക? ഏയ്, ഞാൻ വെറുതെ പറയല്ല. ഇക്ക ലൈല മജ്നുവിന്റെ കഥ വായിച്ചിട്ടില്ലേ? മജ്നുവിന്റെ ഉള്ളിലുള്ള ലൈലാനോടുള്ള ഇഷ്ടം ചുറ്റുമുള്ളതിൽ നിന്നെല്ലാം മജ്നുവിനെ അന്ധനാക്കിയിരുന്നു. ആ, നീയൊന്നും അറിഞ്ഞില്ലെങ്കിലും ഞാൻ അന്ന് എല്ലാം അറിഞ്ഞിരുന്നു. നാട്ടുകാരെൻ്റെ ദേഹത്ത് കൈവച്ചില്ല എന്നേ ഉള്ളൂ. നീ അശ്രദ്ധയില് റോഡിലൂടെ നടന്നതാണെന്ന് പറഞ്ഞിട്ട് അവരെ വിശ്വസിക്കണ്ടേ? അന്ന് ആ നിമിഷത്തെ ഒരുപാട് ശപിച്ചിരുന്നെങ്കിലും പിന്നീട് ഞാൻ അതിനെ എത്രയോ സ്തുതിച്ചിട്ടുണ്ട്. ഇതുപോലൊരു മൊഞ്ചത്തിയെ എൻ്റെ കണ്ണിൽ കാണിച്ചു തന്നതിന് പടച്ചവനോടൊരായിരം നന്ദി പറഞ്ഞിട്ടുണ്ട്. അതിനപ്പോഴൊന്നും ഇക്കെന്നെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഹിജാബിട്ടിട്ടില്ലായിരുന്നോ? നിനക്ക് ബോധം ഉണ്ടായിരുന്നില്ലല്ലോ പത്തോ. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവരതെല്ലാം ഊരിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ ചെയ്തത്. ആ സമയം നിന്റെ ഈ ചന്ദ്രവദനം കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാ ദുനിയാവിൽ എനിക്കൊരു സഖിയുണ്ടെങ്കിൽ അത് നീയായിരിക്കുമെന്ന്. അന്ന് നിന്റെ ഉപ്പ വന്നപ്പോൾ ഞാൻ നമ്പർ വാങ്ങിയിട്ടാ മടങ്ങിയത്. വീട്ടിലെത്തിയ പാടെ തന്നെ ഉമ്മാനോട് കാര്യം പറഞ്ഞ് ആ നമ്പറും കൊടുത്തു. എങ്ങനെയെങ്കിലും എൻ്റെ കല്യാണം ഒന്ന് കണ്ടാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുന്ന വീട്ടുകാർക്ക് അതിൽ പൂർണ്ണ സമ്മതവുമായിരുന്നു. എന്നിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഉപ്പാക്ക് വിളിച്ചത്. അത് അവർ പിറ്റേന്ന് തന്നെ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ നിന്റെ നാട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ കല്ലിങ്ങൽ തറവാട്ടിൽ റഷീദിന് ഇങ്ങനെ ഒരു മകളുള്ളത് അവിടെ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. നിന്നെക്കുറിച്ചൊന്നും അറിയാതെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉമ്മാക്കും ഫർസൂനും ഒക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു നീ നല്ല കുട്ടിയാണെന്ന്. നിന്നെ കെട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു കല്യാണത്തിന് തയ്യാറാവില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോഴാ പിന്നെ അവർ ഉപ്പാക്ക് വിളിച്ചത്. പടച്ചോൻ കൂട്ടി പടച്ചതാണെങ്കിൽ എന്ത് പ്രതിസന്ധി വന്നാലും അത് കൂടി ചേരുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കല്യാണമേ വേണ്ടെന്നായിരുന്നു. വീട്ടുകാരുടെയൊക്കെ ഒറ്റ നിർബന്ധത്തിനാ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കഴുത്ത് നീട്ടി തന്നത്. എൻ്റെ ഈ സ്വലാത്തും ദിക്റും കണ്ടിട്ട് എനിക്കെന്തെങ്കിലും മാനസികമാണോ എന്നാണ് അവർ വിചാരിച്ചത്. പിന്നെ മാതാപിതാക്കളോട് നമുക്ക് ചില കടമകളൊക്കെ ഉണ്ടല്ലോ, അവർ നിർബന്ധിക്കുമ്പോൾ അനുസരിച്ചല്ലേ പറ്റൂ.
അപ്പോൾ എന്നെ ഇഷ്ടമായിട്ടല്ലേ നിക്കാഹിന് സമ്മതിച്ചത്? സത്യം പറഞ്ഞാലല്ല, അന്ന് നിങ്ങളെ ഞാൻ ശരിക്ക് കണ്ടിട്ട് കൂടെയില്ല. നിങ്ങളെക്കുറിച്ചൊരു കാര്യം പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ദീനുണ്ടെന്ന് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ എന്നോട് ഇഷ്ടം തോന്നുന്നുണ്ടോ? പിന്നെ അത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ. നിക്കാഹ് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ ഗൾഫിലേക്ക് മടങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ പോയാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എനിക്കും അതെ, കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും നിന്നെ ഒന്ന് തൊടാൻ പോലും നീ സമ്മതിച്ചിരുന്നില്ലല്ലോ. പിന്നെ ഞാനും തീരുമാനിച്ചു നിന്റെ മനസ്സ് കീഴടക്കിയിട്ട് മതി ബാക്കിയെല്ലാമെന്ന്. അതിനിടയ്ക്ക് നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് പോയ ഉടനെ തന്നെ 2 വർഷത്തേക്ക് വിസ അടിച്ചത്. നിങ്ങളെൻ്റെ പ്രാണനോട് ചേരാൻ 2 വർഷമൊന്നും വേണ്ടി വന്നില്ലല്ലോ. ആദ്യമാദ്യം നിങ്ങളെ വിളിക്കുമ്പോൾ ഒരു മടുപ്പായിരുന്നു. അതിനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഫോൺ കട്ടാക്കി പോകുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പെണ്ണിൽ നിന്ന് ഇത്രയേറെ അവഗണന നേരിട്ടിട്ടും അവളെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളെ പോലെയുള്ള ഒരു ഭാര്യയെ കിട്ടാൻ ഞാൻ എന്ത് പുണ്യാണാവോ ചെയ്തത്. നിന്റെ മുത്തുനബിയോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ടല്ലേ നീ എന്നെ സ്നേഹിക്കാതിരുന്നേ. തങ്ങളോടുള്ള നിന്റെ ആ പ്രണയം തന്നെയായിരിക്കും നിന്നെ ചേർത്ത് പിടിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. നിങ്ങളോടുള്ള പ്രണയവും മുത്തുനബിയോടുള്ള മുഹബത്തും രണ്ടും രണ്ടാണെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടാക്കി തരാൻ നിങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ടല്ലേ. കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, നിന്റെ തെളിനീര് പോലെയുള്ള മനസ്സിലൊരു സ്ഥാനം പിടിക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ. വെറുമൊരു സ്ഥാനമല്ലായിരുന്നു ഇക്ക. ആദ്യമൊക്കെ നിങ്ങളുടെ ഫോൺ വരരുതേ എന്ന് ദുആ ചെയ്തിരുന്ന ഞാൻ നിങ്ങൾ എപ്പോഴും എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ കൊതിച്ചിട്ടുണ്ട്. ഈ മദീന റൗളയിൽ നിങ്ങളോടൊപ്പം തന്നെ എൻ്റെ മുത്തുനബിയോട് വാതോരാതെ സംസാരിക്കാൻ, നിങ്ങളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കാൻ, ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്യാൻ, കൈകൾ കോർത്തു പിടിച്ച് നടക്കാൻ, അങ്ങനെ അങ്ങനെ ഏറെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ പോയിട്ടൊരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ എല്ലാ ക്ഷമയും നശിച്ചിരുന്നതാ. നിങ്ങളോട് 2 കൊല്ലത്തേക്ക് വിസ അടിക്കാൻ പറഞ്ഞ് എൻ്റെ നാവിനെ ഞാൻ ശപിച്ചിട്ടുണ്ട്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു പാത്തോ. നിന്നോട് ചേർന്നലിയാൻ കഴിയാനായിട്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞ രാത്രികളുണ്ടായിട്ടുണ്ട്. എൻ്റെ സമനില തെറ്റിപ്പോകുമെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. നിന്നെ ഇത്രയധികം പ്രണയിക്കണ്ട എന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പരാജയമായിരുന്നു ഫലം. ജോലി പോയാലും വേണ്ടിയില്ല എന്ന് കരുതി തിരിച്ച് നാട്ടിലേക്ക് പോരാൻ ഒരുങ്ങിയതാ. പക്ഷേ അപ്പോഴല്ലേ കൊറോണ വില്ലനായി വന്നത്. അതോടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. പ്രണയം മനുഷ്യനെ ഭ്രാന്തനാക്കുമെന്ന് കേട്ടിട്ടില്ലേ നീ? ആ അവസ്ഥയിലായിരുന്നു ഞാൻ. അതിൽ പിന്നെയാ ഞാൻ നിന്നെ പരമാവധി വിളിക്കാതിരിക്കാൻ ശ്രമിച്ചത്. വിളിച്ചാൽ തന്നെ സ്നേഹത്തോടെ സംസാരിക്കാതിരുന്നത്. പക്ഷേ ആ ദിവസങ്ങൾ എന്നെ വല്ലാതെ തളർത്തി. നിങ്ങളുടെ ആ മാറ്റം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചില്ലേ? നിങ്ങളെന്ന സന്തോഷമില്ലാതിരുന്നത് കൊണ്ട് ചുറ്റുമുള്ള എൻ്റെ മറ്റു സന്തോഷങ്ങളൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിരുന്നില്ല. ആ അതെ, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും ഞാൻ ഇങ്ങനെയായാൽ നിന്നെ എനിക്ക് നഷ്ടമാവുമെന്ന്. അതുകൊണ്ടല്ലേ പിന്നെ ഞാൻ പഴയതുപോലെ തന്നെ ആയത്. അങ്ങനെ കാത്തിരിപ്പിൻ്റെ 2 കൊല്ലങ്ങൾ അവസാനിക്കുമ്പോൾ നീ എൻ്റെ അരികിൽ എത്തിയില്ലേ? ഈ മദീന മണ്ണിലിപ്പോ നിന്റെ മുത്തുനബിയും ഞാനും കൂടെ തന്നെയില്ലേ?
പക്ഷേ എന്നോടൊരു വാക്കുപോലും പറയാതെ എന്തിനാ ഇവിടേക്ക് വന്നത്? ഇവിടുന്ന് പിന്നെ നിങ്ങളുടെ കൂട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ഒരു ഫ്ലൈറ്റ് കയറി ഇങ്ങ് പോന്നു. അങ്ങനെ ഞാനില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് എവിടേക്കും പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനും വരുന്നുണ്ട്. അവൾ അയാളുടെ കൈ മുറുകെ പിടിച്ചു. വേണ്ട പാത്തോ, നീ എന്നോടൊപ്പം വരണ്ട. നിങ്ങളില്ലാതെ ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാണിക്ക? പരസ്പരം ഒന്ന് ചുംബിക്കാൻ പോലും കഴിയാത്ത ഒരു ഭാര്യയും ഭർത്താവും അല്ലേ നമ്മള്? നമ്മൾ ഒരുമിച്ച് സ്വപ്നം കണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ? അതൊക്കെ ഞാനില്ലാതെ നിങ്ങൾ എങ്ങനെ സഫലീകരിക്കും? നിങ്ങളെപ്പോലെ എന്നെ സ്നേഹിക്കാൻ ഈ ദുനിയാവിൽ മറ്റാർക്കും കഴിയില്ല. അങ്ങനെ അവളുടെ വാശിക്ക് മുന്നിൽ അവന് കീഴടങ്ങേണ്ടി വന്നു. അപ്പോഴേക്കും അവിടെ ആളുകൾ കൂടിയിരുന്നു. ചേതനയേറ്റ് കിടക്കുന്ന ഫാത്തിമയുടെ ശരീരം ആരൊക്കെയോ ചേർന്ന് അവിടെ അകത്തേക്ക് കൊണ്ടുപോയി. അവൾ ധരിച്ചിരുന്ന വസ്ത്രം മാറ്റി മയ്യത്തിനെ കുളിപ്പിച്ചു, വെള്ളവസ്ത്രം ധരിപ്പിച്ചു, 3 കെട്ടും കെട്ടി. ഈ കുട്ടിയുടെ വേണ്ടപ്പെട്ടവരാരും ഇല്ലേ ഇവിടെ? അവിടെ നിന്നും ഒരാൾ വിളിച്ചു ചോദിച്ചു. ഉണ്ട്, അവളുടെ ഉപ്പയാണത്. അകലെ ഒരു തൂണിൽ ചാരിയിരുന്ന് നിലവിളിക്കുന്ന ഒരു വൃദ്ധനെ നോക്കിക്കൊണ്ട് ആഷിഖ് പറഞ്ഞു. എൻ്റെ മോളെ ഓന്റെ കബറിനരികിൽ തന്നെ കിടത്തണേ. അയാൾ അതും പറഞ്ഞ് പൊട്ടി കരയുന്നുണ്ടായിരുന്നു. എന്താ അയാൾ പറയുന്നത്? ആരുടെ കബറിനെ കുറിച്ചാ? അലി, അവന്റെ ഭാര്യയാണിത്. അലി എൻ്റെ കൂട്ടുകാരനാ. അവൻ ഇന്നലെയാ മരിച്ചത്. അവന് ജോലി ഇവിടെ ആയതുകൊണ്ട് മയ്യത്ത് ഇവിടെ തന്നെയാ മറമാടിയിരിക്കുന്നത്. അവനെ കാണാൻ ഇന്നലെ നാട്ടിൽ നിന്ന് വന്നതാണിവര്. ആഷിഖ് അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.